എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാം കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അനുമോൾ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അനുമോളുടെ സൈഡോ അല്ലെങ്കിൽ അനുമോൾ നല്ലതാണോ ഒന്നുമല്ല പറയുന്നത്. കാര്യം ആ, ആ ഒരു കരച്ചിൽ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം അത് അനുമോളുടെ ഉള്ളിൽ നിന്ന് വരുന്ന സംഭവമാണ്. ചിലപ്പം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്തുവായാലും അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ പേര് പറഞ്ഞ സംഭവങ്ങളത് അതിൽ കുത്തിപ്പൊക്കി ഇത്രയും ഒരു ഇഷ്യൂ ആക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. പല കാര്യങ്ങളിലും അതിൽ അങ്ങനെ കാ- കാണിക്കുന്നു. നമ്പർ ആദ്യം ആദ്യം പറഞ്ഞ നമ്പർ ഞാൻ പി ആറിൻ്റെ നമ്പറാണ് കൊടുത്തത്. അത് പിന്നെ മാറ്റി പറഞ്ഞ് ചേച്ചിയുടെ നമ്പറായി. അത് ലാസ്റ്റ് വന്നപ്പോൾ അനുമോളെ നമ്പറായി. അത്രയും മാറ്റി പറഞ്ഞ് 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 ആദില പറഞ്ഞു, അക്ബറിനോട് ചെന്ന് പറഞ്ഞു. അതും പോരാഞ്ഞിട്ട് Noora ചെന്നിട്ട് അക്ബറിനോട് പറഞ്ഞ് ഇന്ന സംഭവങ്ങളെ നൂറേം പറഞ്ഞു. Noora എന്നിട്ട് പറഞ്ഞ് എന്തോ വന്ന് ബാക്കിയും കൂടെ പറഞ്ഞാൽ നിങ്ങളപ്പോൾ എന്തോ ചെയ്യുമെന്ന്. എന്നാൽ ബാക്കി പറയുകയില്ല. ഇപ്പം നിങ്ങൾക്ക് ലൈവ് കണ്ടവർക്കോ അല്ലെങ്കിൽ എപ്പിസോഡ് കണ്ടവർക്ക് എപ്പിസോഡ് കണ്ടവർക്ക് അത്ര അറിയാൻ പറ്റില്ല. എന്നാലും ലൈവ് കണ്ടവർക്കെല്ലാം അറിയാൻ പറ്റുന്നതാണ്. അവിടെ ഏറ്റവും കൂടുതൽ അക്ബറിനെ ഇഷ്ടമല്ലാത്തതും അക്ബറിനെ കുറ്റം പറയുന്നതും ആദിലെ Noora യാണ്. അനുമോളുടെ കാര്യം പറയുകയാണെങ്കിൽ അക്ബറിനെ ഇഷ്ടമല്ലായിരുന്നു അനുമോക്ക്. പക്ഷെ അനുമോട് ഇഷ്ടമല്ലാത്ത മറ്റേ ആ പാവ ടാസ്കിലും അല്ലാത്ത ടാസ്കിലും അത് നേരിട്ട് ആ സമയത്ത് തന്നെ അനുമോൾ വഴക്കുണ്ടാക്കി തീർക്കുന്നുണ്ട്. അല്ലാതെ കുറേ ഇരുന്നിട്ട് കുറ്റം പറയുന്നുണ്ട്. നോർമൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ട് കുറ്റം അല്ലാതെ ഒരു പക വെച്ചിട്ട് അക്ബറിനിടയ്ക്ക് പെരുമാറിയതായിട്ട് ഇതുവരായിട്ടും ഒരറിവ് എനിക്കില്ല. പിന്നെ ബിഗ് ബോസിനോട് തന്നെ നമ്മളെല്ലാം ഇവിടെ പറഞ്ഞ് ബ- പറയുന്നുണ്ടായിരുന്നു പാർഷ്യാലിറ്റി ഉണ്ടെന്നുള്ളൊരു സംഭവം ഡയറക്റ്റ് തന്നെ പറഞ്ഞു. അനുമോക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് പറയാറുണ്ട് അനുമോൾ. അല്ല നിങ്ങൾ ചോദിച്ചു, നിങ്ങളല്ലേ എന്നോട് ഇനി മെസ്സേജ് അയച്ച് പറയാം, അങ്ങനെ പറയുന്നില്ല. അനു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ടുണ്ടോ? അനുമോക്ക് ആരോടില്ല എന്തെങ്കിലും ബിഗ് ഇത് എന്തിന് ബിഗ് ബോസിനോട് പോലും എന്തോ ലാലേട്ടനെ പോലോടും പോലും അനുമോൾ കറക്റ്റായിട്ടുള്ള കാര്യം പറയാറുണ്ട്. മുഖത്ത് മുഖത്ത് നോക്കി ഇത് പുറകെ ഇരുന്ന് പറയുന്ന ഒരു സ്വഭാവം അനുമോക്കില്ല, അല്ലേ? ഇതുള്ളത് ആർക്കാണ്? ആദിലയ്ക്ക് Noora യ്ക്കും. ഇവർക്ക് രണ്ടുമാണ് അങ്ങനത്തെ ഒരു സ്വഭാവം. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പുന്നാര കട്ടപ്പ ശൈത്യക്ക്, അല്ലേ? ശൈത്യ കാല് കുത്തിയോ നശിപ്പിച്ച് എന്തെല്ലാം പ്രഹസനമായിരുന്നു ആദില. ഓക്കെ, ആദിലയ്ക്ക് വിശ്വ എത്രയ്ക്കാന്നേലും ഓക്കെ, അവിടെ എല്ലാവരും എല്ലാ ആൾക്കാരും അവിടെ വന്നവരെല്ലാവരും ഫ്രണ്ട്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. എന്നാലും കുറച്ച് കാലം നിന്നപ്പോൾ അനുമോളോടൊരു സ്നേഹം ഇച്ചിരി കൂടുതലുണ്ടായിരിക്കും. അത് ആ- ഇല്ലെങ്കിൽ തന്നെ പോയിക്കോട്ടെ, ഫ്രണ്ട്സ് ആകുമ്പം അവരുടെ ഫ്ര പ്രശ്നങ്ങളും ഇവരുടെ പ്രശ്നങ്ങളും ഒരിക്കലും രണ്ടുപേരോട് ഇതാക്കാതെ നോക്കുമല്ല നമ്മൾ ഫ്രണ്ട്ഷിപ്പ്. അവർ രണ്ട് കോംപ്രമൈസിലാക്കാനാണ് നമ്മൾ പല പ്രാവശ്യം ശ്രമിക്കുന്നത്. ഇതിപ്പോൾ അവരുടെ കുറ്റങ്ങളെല്ലാം കേട്ടിട്ട് അനുമോള് ഫ്രണ്ട്ഷിപ്പിൻ്റെ പേര് പറഞ്ഞ കാര്യങ്ങളെല്ലാം എടുത്ത് നിരത്തുക. പക്ഷേ നിരത്തിക്കോട്ടെ, പക്ഷേ ഇവർ പറഞ്ഞിട്ടില്ല. ഇവരൂടെ കൂടി പറഞ്ഞ പല സംഭവങ്ങളും അക്ബറിൻ്റെ കാര്യമായാലും പിന്നെ ഇവിടെ ബിന്നിയുടെയും ആ, ബിൻസിയുടെയും ഇവിടെയും അപ്പാനിയുടെ കാര്യമായാലും എല്ലാം ഇവരെല്ലാം കൂടെ കൂടിയിട്ടാണ് പറഞ്ഞത്. ലാസ്റ്റ് കുറ്റം വന്നപ്പോൾ അനുമോക്ക് തന്നെ. ഇന്ന് അനുമോൾ നല്ലോണം കരഞ്ഞിട്ടുണ്ട്. അതിൽ സൈഡായിട്ട് സത്യം പറഞ്ഞാൽ ബാക്കി എല്ലാവരും അനുമോളുടെ സൈഡിൽ നിന്ന് അപ്പാനി പോലും കാണിക്കാൻ വേണ്ടിയിട്ടാണോ നടത്തുക, അപ്പാനി പോലും അനുവിൻ്റെ സൈഡ് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. നെവിൻ നല്ലോണം, അതുപോലെ തന്നെ ലക്ഷ്മി, ഷാനവാസ്, അവരെല്ലാവരും അനുവിൻ്റെ സൈഡിൽ നിന്നിട്ടുണ്ടായിരുന്നു. അക്ബറിനെ നമുക്ക് കുറ്റം പറയാനും പറ്റ അക്ബർ മഹാപ്രോബ്ലമാണ്. അക്ബറിനെ കുറ്റം പറയാൻ പറ്റത്തില്ല ഒരു കാര്യത്തിൽ. അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ ആർക്കായാലും ഒരു ഒരു ഇത് തോന്നും, വെളിയിൽ പോയിട്ട് എന്നെ നിർത്തണമെന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും ഒരു തോന്നും. പക്ഷേ അക്ബർ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കണം, അക്ബർ ഗെയിം കളിക്കാനാണ് വന്നത്. അങ്ങനെ പല ആൾക്കാരും പലതും പറഞ്ഞ് വിചാരിച്ചിട്ട് അക്ബറിന് അല്ലെങ്കിൽ പി ആർ ഇല്ല, സത്യസന്ധനായിരുന്നു വേണ്ടില്ല. അവൻ കണ്ണാടി നോക്കിയിട്ട് പറയുന്നുണ്ട്, അക്ബർ ഞാൻ സത്യസന്ധമായിട്ട് ഗെയിം ഇതായിട്ട് ചെയ്തേക്കുന്നത്, എവിടെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, എവിടെ ചെന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അനുമോള് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്, ഓക്കെ, പല കാര്യത്തിലും പല ആൾക്കാരുടെയും ജീവിതം വെച്ച് കളിച്ചിട്ടൊക്കെ ഉണ്ട്, സമ്മതിച്ചു, ഓക്കെ. എന്നാലും അനുമോ അനുമോളേതായിട്ടൊരു വ്യക്തിത്വം ഉണ്ട് അല്ലേ? ഇത് ആദില Noora എന്താണ് കാണിച്ചു കൂട്ടിയതൊക്കെ? അതോ അതിൻ്റെ ഇട Noora എന്ന് പറയുന്നു, ഈ ബാക്കിയും കൂടെ പറഞ്ഞായിരുന്നു എന്തുവായിരുന്നു? അക്ബർ മിണ്ടായിരിക്കുന്നു. അക്ബറിൻ്റെ കാല് അനുമോളൊന്ന് താന്നു കൊടുത്തപ്പോഴും തലേ കിടന്നായിരുന്നു. ഇപ്പം പോകുന്നതിന് ഒരു ദിവസം കണ്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് അനുമോൾ ക്ഷമിച്ചതായിരിക്കും ചിലപ്പോൾ. കുറേ ആയിപ്പോൾ കുറേ അനുമോളുടെ വായിന്ന് ശരിക്കും കേൾക്കും. എന്തായാലും കൊള്ളാം ഇത്. എന്നിട്ട് ഇപ്പം ആദിലൊരു ഇതിട്ടിട്ടുണ്ട്, എന്തോന്നാ എനിക്കറിയത്തില്ല, എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ മോനെ ഒന്നും പറയണ്ട. അയ്യോ എന്തൊരു ഗതി. ഇനി ഒറ്റ ഒരു ദിവസമല്ല ഇതുപോലെ കച്ചറ പിടിച്ചൊരു ഇത്. അനുമോള് ജയിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കും. ഇത്രയൊക്കെ ഇത്രയും ആൾക്കാർ ഒരു കാര്യം കൂടെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ആ ഷോർട്സിലിടാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളായിരുന്നു എനിക്ക് പറയണമെന്ന് തോന്നി. പക്ഷേ അനുമോളുടെ കാര്യത്തിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്, ദുഃഖമുണ്ട്. കാരണം എല്ലാവരുടെ കിടന്ന് ആക്രമിച്ച് സത്യം പറഞ്ഞാൽ ലാസ്റ്റിൽ അനുമോളെ കൈവിട്ട് പോയി. ഇത്രയും ദിവസം സങ്കടമെല്ലാം കൂടെ അനുമോള് കരഞ്ഞു തീർത്തു. എല്ലാവരും കൂട്ടുണ്ട്, എന്നാലും അറിയത്തില്ല മക്കളെ. ഓക്കെ, ഇതായിരുന്നു എനിക്ക് പറയാനുള്ളത്. അപ്പം ടാറ്റ, ഓക്കെ, ബൈ ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.